ഹായ് ഹലോ ഗൈസ്, ഇത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന പഴയൊരു തുണിയാണ്. അപ്പോൾ ഈ ഒരു തുണി വെച്ചിട്ട് നമ്മളിന്നൊരു ഹെയർ ക്ലിപ്പ് മേക്ക് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു പഴയൊരു ഹെയർ ക്ലിപ്പ് ഉണ്ടായിരുന്നു, അതിന് ചെറിയൊരു മേക്ക് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഒരു ഫ്ലവറാണ് മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ ഒരു ഹെയർ ക്ലിപ്പിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു കുട്ടി ഫ്ലവറാണ് നമ്മൾ മേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ക്ലോത്ത് ഫുള്ളായിട്ടൊന്നും ആവശ്യമില്ല. ഇതിൽ നിന്നും ചെറിയ കുറച്ച് പീസുകൾ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ അത് നമുക്ക് ഏകദേശം ഒരു ആറോ എട്ടോ പീസ്, ആറ് പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയ ഫ്ലവർ വേണമെന്നുള്ളവർക്ക് എട്ട് പീസൊക്കെ എടുത്ത് ചെയ്യാം. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ചെറിയൊരു എട്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കട്ട് ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഏഴ് സെൻറ്റിമീറ്ററിൻ്റെ ഒരു സ്ക്വയർ ഷേപ്പ് ഒരു വെള്ള കടലാസിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാ വശങ്ങളും ഏഴ് ഇഞ്ച് വരുന്ന ഒരു സ്ക്വയർ പീസാണ്. അപ്പോൾ ഈ ഒരു പീസ് തുണി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ക്ലോത്ത് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഈ ഒരു ജസ്റ്റ് ഈ ഒരു പേപ്പർ നമ്മൾ ആ ഒരു ക്ലോത്തിൽ ഇതേപോലെ പിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ തുണി ആദ്യം തന്നെ ആറായിട്ട് മടക്കിയെടുക്കണം. ആറായിട്ടോ എട്ടായിട്ടോ. അപ്പോൾ ഞാൻ എട്ടായിട്ടാണ് മടക്കുന്നത്. അപ്പോൾ ഇതേപോലെ നാല് സൈഡും വെച്ചിട്ട് നമ്മൾ എട്ടായിട്ട് മടക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ആറ് പീസ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇതേപോലെ തുണി മടക്കി വെച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ മേലെ ആ ഒരു സ്ക്വയർ ഷേപ്പ് ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അത് പിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന മുട്ട് സൂചി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്യുന്ന ടൈമിൽ ക്ലോത്ത് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ പിൻ ചെയ്ത് കൊടുക്കുന്നത്. അത് മാത്രമല്ല, നമുക്ക് ഒറ്റ കട്ടിന് തന്നെ നമുക്ക് നാല്, നമുക്ക് എത്രയാണോ പീസ് വേണ്ടത് അത്രയും പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒരു സ്ക്വയർ ഷേപ്പ് നമ്മൾ ഇതേപോലെ വെട്ടിയെടുത്തിട്ട് പിൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സൗകര്യത്തിന് വേണമെങ്കിൽ നാല് സൈഡിലും ഇതേപോലെ പിൻ ചെയ്ത് കൊടുക്കാം. അപ്പം ശരിക്കും നല്ല നീങ്ങി പോകുമൊന്നുമില്ല. മാത്രമല്ല നമ്മൾ ഇത് ഇങ്ങനെ വെട്ടുന്ന രീതി ടൈമിൽ നമുക്ക് നാലും ഒരേ ഷേപ്പിൽ ഒരേ അളവിൽ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ക്ലോത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമുക്ക് ഒറ്റ വെട്ടിന് തന്നെ ഇത്രയും പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇനി ഇതിൽ നിന്ന് നമ്മൾ ഓരോ പീസും ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഫോൾഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതേപോലെ ഫസ്റ്റ് ഒന്ന് കോണോട് മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അതിനെ ഇതേപോലെ ഒന്ന് കോണോട് വീണ്ടും ഒരു ഒരു കോൺ ഷേപ്പിൽ ഇതേപോലെ മടക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും ആ ഒരു പീസ് ക്ലോത്ത്. അപ്പോൾ എന്നിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ ഇതേപോലെ ഒന്ന് സൂചിയും നൂലും ഇതേപോലെ കുത്തി ഇറക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ തുന്നണ്ട, തുന്നാതെ തന്നെ നമ്മൾ സൂചി നൂലും ഇത് സൂചി ഇതുപോലെ കുത്തി ഇറക്കി അപ്പോൾ ലാസ്റ്റ് ആകുന്ന ടൈമിൽ അത് ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മുടെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ ആ ഒരു പീസുകളും നമ്മൾ ഇതേപോലെ തന്നെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതേ ഇതേപോലെ തന്നെ ആ ഒരു നൂലിൽ കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത ഒന്നുകൂടെ നമ്മൾ ഇതേപോലെ തന്നെ ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ കോർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് രണ്ടെണ്ണം ചെയ്യുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. നമ്മൾ ആറ് പീസാണ് മൊത്തം ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ഈ ഒരു ഫ്ലവറിൻ്റെ പെറ്റലാണ്. അപ്പോൾ പെറ്റൽ നമ്മൾ ഈ സെയിം മെത്തേഡിൽ തന്നെ നമ്മൾ ആറും നമ്മൾ ഇതേപോലെ കോത്ത് കോത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് ഭയങ്കര ലെങ്ത്തായി പോകുന്നതുകൊണ്ടാണ് ഞാൻ അത്രയും ഫുള്ളായിട്ട് കാണിക്കേണ്ടത്. അപ്പോൾ നമ്മളിത് മൂന്നെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആറ് പെറ്റൽ കൂടെ ചെയ്തെടുക്കുന്ന ടൈമിൽ ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാവുക. അപ്പോൾ മൂന്നെണ്ണം ചെയ്തപ്പോൾ തന്നെ ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ആറെണ്ണം കൂടെ ചെയ്താൽ നമുക്കിതാ ഇതേപോലെ കിട്ടും. അപ്പോൾ ഇതേപോലെ ഒരു ഫ്ലവർ ഫ്ലവറിൻ്റെ ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ജസ്റ്റ് തിരിച്ച് തിരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വീഡിയോയിൽ കാണുന്നത് പോലെ അതൊന്ന് ജസ്റ്റ് ഈ ഒരു ഷേപ്പിലേക്ക് ആക്കുന്ന ടൈമിൽ നമുക്കൊരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ കിട്ടും. അപ്പോൾ ഞാൻ പറയുന്ന ടൈമിൽ മനസ്സിലാവുന്നില്ലെങ്കിൽ പോലും നമുക്ക് വീഡിയോ കാണുന്ന ടൈമിൽ മനസ്സിലാവും എങ്ങനെയൊക്കെയാണെന്നുള്ളത്, എങ്ങനെയൊക്കെയാണ് ഇത് വലിക്കേണ്ടതെന്നൊക്കെ ഉള്ളത്. ഇത് നമ്മൾ ആ ഒരു ഫ്ലവർ തുടങ്ങി ആ ലാസ്റ്റത്തെ ഫ്ലവറിൽ നിന്ന് നേരെ നമ്മൾ ഫസ്റ്റ് തുടങ്ങിയ ആ ഒരു ഫ്ലവറിലേക്ക് ഇതേപോലെ തുന്നി കൊടുത്തിട്ട് ഒന്ന് വലിച്ച് ഇതേപോലെ വലിച്ച് സെക്യൂർ ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തുന്നി തുന്നി സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു തുന്നൊക്കെ നല്ല രീതിയിൽ തുന്ന തുന്നുക, നല്ലോണം നന്നായിട്ട് വലിച്ചിട്ട് തന്നെ തുന്നുക. കാരണം ആ ഒരു തുന്നിലാണ് നമ്മുടെ ആ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ തുന്നി ലൂസായാൽ ആ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പ് കുടഞ്ഞു പോകാനും അത് നീങ്ങി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലൊരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ കിട്ടണമെങ്കിൽ ഈ ഒരു രീതിയിൽ നന്നായിട്ട് വലിച്ചിട്ട് തുന്നി കൊടുക്കുക. നന്നായിട്ട് തുന്നിയതിന് ശേഷം അത് കെട്ടിട്ടിട്ട് നമ്മൾ അഴിഞ്ഞു പോകാത്ത രീതിയിൽ നന്നായിട്ട് കെട്ടിട്ട് മുറുക്കി കൊടുക്കുക. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഫ്ലവറിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഫ്ലവർ ഇവിടെ റെഡിയായി, ഏകദേശം ഏതാണ്ട് ഫുള്ളായിട്ടുള്ള വർക്കും കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ കെട്ടി സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലവറിൻ്റെ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമ്മൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പഴയ ഒരു ഹെയർ ക്ലിപ്പിലേക്ക് ഇതേപോലെ ഒരു ഹെയർ ക്ലിപ്പിലേക്ക് ഡാമേജ് ആയതാണ്. അതിലേക്ക് ഞാൻ ഈ ഒരു നമ്മുടെ ഈ ഒരു ഫ്ലവർ ഇതേപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ടാണ് ഞാനിത് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ ഹെയർ ക്ലിപ്പിന് കുറച്ചുകൂടെ ഭംഗിയായിരുന്നോട്ടെ എന്ന് വെച്ചിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന പഴയൊരു മുത്ത് ഞാൻ ഇതേപോലെ ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് തന്നെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചില ക്ലോത്തും ഈ ഒരു ഹെയർ ക്ലിപ്പും തമ്മിൽ ഒട്ടാൻ ചാൻസ് ഇല്ല. അപ്പം ഈ ഒരു ക്ലോത്ത് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത് ഒട്ടുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ചില ക്ലോത്ത് ഒട്ടാത്തതുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു കവറുണ്ടല്ലോ, അപ്പോൾ ആ ഒരു കവറിൻ്റെ ചെറിയൊരു പീസും അതും തമ്മിൽ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ അത് ഒട്ടി സെറ്റായിട്ട് കിട്ടും. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ഹെയർ ക്ലിപ്പിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതായിരുന്നു. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പഴയ തുണികളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതേപോലെ ഹെയർ ക്ലിപ്പൊക്കെ മേക്ക് ചെയ്തെടുക്കാം, ഫ്ലവറൊക്കെ മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കുഞ്ഞു മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ വേസ്റ്റ് മെറ്റീരിയൽ ക്രാഫ്റ്റിൻ്റെയും അത് ഇതേപോലെ വേസ്റ്റ് ക്ലോത്തിൻ്റെ റീയൂസ് ഐഡിയാസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Tata, bye bye, see you.